ഇരിക്കണുണ്ടല്ലോ, അത്ര ചില്ലറക്കാരനൊന്നും അല്ല കേട്ടോ. എനിക്കിപ്പോൾ കുറച്ച് ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഇവനെക്കുറിച്ച് മനസ്സിലായത് കേട്ടോ. പഞ്ചപാവം, അതാണ് ഞാൻ kunjoo എന്നൊക്കെ പേരിട്ട് വച്ചിരിക്കണത് കേട്ടോ. പഞ്ചപാവം, അയ്യോ ഇതേപോലത്തെ ഒരു kunjoo ലോകത്തിലില്ലെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. എന്താണെന്ന് പറഞ്ഞുതരാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ വീഡിയോ ഒക്കെ ഇടാതിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്ഥിരമായിട്ടുള്ള ഫ്രണ്ട്സ് എല്ലാം നഷ്ടമാകും. അതുകൊണ്ടാണ് ഒരു കണക്ഷന് വേണ്ടിയിട്ട് എന്നും ഇടുന്നത്. എന്താ കുഞ്ഞുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, പറയാം. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വരുന്നതുകൊണ്ട് ഞാനിവിടെ എല്ലാം തുണികളെല്ലാം കഴുകി പറക്കി മാറ്റി. ഇപ്പോൾ ഇത് അലങ്കോലമായിട്ട് കിടക്കുന്ന തന്നെ. രാവിലെ ഇപ്പോൾ എഴുന്നേറ്റ് പിള്ളേരൊക്കെ പോയി അങ്ങനെയൊക്കെ ഇതായി. ഇനി ഇതെല്ലാം അടുക്കി പറക്കി വെക്കണം, അതൊക്കെ. അപ്പോൾ ഇവന്മാർ ഇവിടെ വന്ന് കിടക്കുമല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തെന്നാ, പുതിയ തുണി ഇന്നലെ രാത്രിയെല്ലാം വിരിച്ചെല്ലാം സെറ്റാക്കിയതാണ്. തലയണ ഉറയെല്ലാം മാറ്റി. അപ്പോൾ ഇവ ഇങ്ങനെ വന്ന് കിടക്കുമ്പോൾ ഇവൻ്റെ നിക്കറിൽ നിന്നൊക്കെ ഇളകണ സ്മെല്ലും ഉണ്ട്. പിന്നെ അല്ലാതെ ഇവൻ ഇന്നലെ മൾട്ടി വിറ്റാമിൻ എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്ത് അതിനും ഒരു വല്ലാത്തൊരു സ്മെല്ല്, മീനിൻ്റെ സ്മെല്ലടിക്കണം. അപ്പം ഇതിലെങ്ങാനും നാറ്റം വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം വിചാരിച്ചിട്ട് എൻ്റെ ഒരു പഴയ നൈറ്റി എടുത്തിട്ട് അവിടെ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ അതിൽ കിടക്കെന്ന് പറഞ്ഞ് അതിൽ പിടിച്ച് വെച്ച്. അപ്പം ഇവിടെയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ 2-3 പ്രാവശ്യം അതിനെ കിണ്ടിയെടുത്ത് അവൻ ദൂരെ എറിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതും നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നാ, ദേ ഈ ബെഡ്ഷീറ്റ് എടുത്ത് മറ്റേ ബെഡ്ഷീറ്റിൻ്റെ പുറത്തൂടെ എടുത്ത് വിരിച്ച് ഒന്നെങ്ങനെയെങ്കിലും വരാൻ നേരത്ത് നമുക്ക് ഈ പുറത്ത് കിടക്കണത് അങ്ങ് എടുത്ത് മാറ്റിയാൽ മതിയല്ലോ, അത്രയ്ക്കും ഒരാശ്വാസം കിട്ടും, കഴുകാനോ മറ്റോ കൊണ്ടിട്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്ക് ഇവൻ അതിനും സമ്മതിക്കൂല. ഇതാ ഇവൻ്റെ വേല ഇവൻ ചെയ്തു വച്ചിരിക്കണ എല്ലാ തുണികളെയും കുത്തി എറിഞ്ഞിട്ട് ഇവൻ എനിക്ക് തല്ല് വാങ്ങി തരാൻ വേണ്ടിയിട്ടുള്ള ഇവൻ്റെ അടവ് നോക്ക്. വേണ്ടേ, അവന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ വേണ്ടേ അടിയിലുള്ള സൂത്രത്തിനകത്താണ് ആ കമ്പിളി പോലത്തെ എൻ്റെ ഇതില്ലേ അതിനകത്ത് കയറിയിരിക്കണത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഒന്നാം തരം ദേഷ്യക്കാരനായിട്ടുണ്ട്. മറ്റേ പൂച്ചയെ കൊണ്ട് അവിടെ കൊണ്ടുവച്ചല്ലോ, അതുകൊണ്ട് പിന്നെ ഇവനെ നിക്കറിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടയ്ക്കകത്ത് ഇട്ടിട്ടാണ് അവനെ നിക്കറൊക്കെ ഇട്ട് സെറ്റാക്കണത്. അപ്പോൾ അവിടെയും അവന് ദേഷ്യം, എന്തോ ഒരു അസഹിഷ്ണുതയുടെ ഒരു സൗണ്ട് ഉണ്ടാക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തെങ്കിലും നമ്മൾ അവനിഷ്ടമില്ലാത്ത ഒരു കാര്യം അവൻ്റെ അടുത്ത് ചെയ്യാൻ പോയാൽ അവൻ തിരിഞ്ഞ് കടിക്കാനാണ് നോക്കണത്. കടിക്കാനും അവൻ്റെ നഖമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഇങ്ങനെ കൊരുത്ത് കയറിയിരിക്കും. അപ്പോൾ അവൻ കടിക്കാനുള്ള ശ്രമം. അങ്ങനെയൊക്കെ കുറച്ച് മറ്റേ പൂച്ചേനെ കുറച്ച് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവണം. അത് അവൻ നമ്മൾ എൻ്റെ മേലാണ് കാണിക്കാൻ നോക്കണത്. അപ്പോൾ ഇനി അവൻ്റെ വിശേഷം നമുക്ക് അവിടെ വിട്ടിട്ട് അടുത്ത് നമുക്ക് ലിയോപ്പിയെ കാണിച്ചില്ല എന്ന് വേണ്ട. liyo കുട്ട എന്ത് ചെയ്യണമെന്ന് നോക്കാം.
liyo ഇതാ കിടക്കുകയാണ്. liyo ഇവിടെ രാവിലെ ചുരുണ്ട് കൂടി കുറച്ച് വെളിയിലൊക്കെ പോയി കറങ്ങിയിട്ട് വന്നു. വേറെ ഒരിടത്തും പോകാൻ പറ്റില്ല. liyo പോകുന്നതെന്ന് പറഞ്ഞാൽ പടിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി അവിടെ പടിയുടെ സ്റ്റാബ്, ഈ പടി ഇറങ്ങി ചെല്ലുന്നിടത്ത് അടിഭാഗത്ത് കറണ്ട് ബോക്സ്, പിന്നെ കുറച്ച് സൈക്കിളും മറ്റും വെച്ചിരിക്കുന്നത്, ഏതോ സിമൻറ്റിൻ്റെ കുറച്ച് പൊടികളൊക്കെ കിടപ്പുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ പോയി ഒരു എക്സ്പെരിമെൻ്റ് അല്ല എന്തോന്ന് പറയും, എന്താ അതിനെ ഒരു വാക്ക് കിട്ടണില്ല. എക്സ്പെരിമെൻ്റ് അല്ല, എന്തായാലും കിട്ടണില്ല, ആ വാക്ക് കിട്ടണില്ല, ഇംഗ്ലീഷ് വാക്ക് പോയി. അപ്പോൾ ഇതെല്ലാം അവർ കുത്തി കീറി വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം വേണ്ട പഞ്ചർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം രണ്ടുപേരും കൂടെ മാന്തി കീറി കസേരയെല്ലാം ശരിയാക്കി വെച്ചേക്കുന്നത്. എന്തായാലും liyo എല്ലായിടവും പോയിട്ട് കറങ്ങി തിരിഞ്ഞ് വന്ന് കിടപ്പുണ്ട്. കുറച്ച് ഡ്രൈ ഫുഡെല്ലാം കഴിച്ച്, അതാണ് ആളിൻ്റെ മെയിനായിട്ടുള്ള ആഹാരം. ഡ്രൈ ഫുഡ് മാത്രം കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മൾ വേണമെങ്കിൽ വല്ല ഇറച്ചിയോ മറ്റൊക്കെ ചോറും കൂട്ടി അരച്ച് കലക്കി വാരി അടയ്ക്കണം. കുഴപ്പമില്ലാതെ അങ്ങ് കുടിച്ചോളും കേട്ടോ. കുറച്ചൊക്കെ ബഹളം കാണിക്കും, പക്ഷേ നമ്മളെ കടിക്കാനോ അങ്ങനെയൊന്നും നിൽക്കത്തില്ല. അപ്പോൾ ലിയോയുടെ കാര്യം അവിടെ ഓക്കെ. ഇനി നമുക്ക് മറ്റേ ക്യാറ്റിൻ്റെ അടുത്തോട്ട് പോകാം. അവനും കുറച്ച് വിശേഷങ്ങളുണ്ട് പറയാനായിട്ട്. ആദ്യം നമുക്ക് അവൻ ഉണരുന്ന മുമ്പേ തന്നെ അവൻ്റെ വീഡിയോ എടുക്കാം. അവൻ മണ്ണിനകത്ത് കയറി ചെരുകിയിരിക്കുകയാണ്. അയ്യോ, ഇന്നൊരല്പം നടുവിന് വേദന കുറവുണ്ട്. അയ്യോ, എന്നാലും ഉണ്ട്, ഇന്നലത്തെ അത്ര ഇല്ല. ദേ അവൻ ചെറുതായിട്ടൊന്ന് കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. ദേ കണ്ടോ, ഇന്ന് രാവിലെ പിന്നെ അവന് ഒന്നും ഭക്ഷണം ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയില്ലായിരുന്നു. കുറച്ച് എഴുന്നേറ്റ് വന്നപ്പോൾ മോന് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നു, അപ്പോൾ ഞാനവന് കുറച്ച് ഡ്രൈ ഫുഡ് എടുത്ത് വെച്ച് കൊടുത്തു. അതിനവൻ വിശപ്പ് സഹിക്കാൻ വയ്യാതെ ആക്രാന്തം കൊണ്ടങ്ങ് കഴിച്ചു. കഴിച്ചതിന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സൗണ്ട്, എന്നാ ഞഞ്ഞാ പിന്നെ ഞാ പിന്നെ അങ്ങനെ എന്തോന്നോ ഒരു സൗണ്ട് കേൾക്കണ, സ്പെഷ്യലായിട്ടുള്ള ഒരു സൗണ്ട്. പൂച്ചകളങ്ങനെ ആ സൗണ്ട് വയ്ക്കണത് ഇവ മാത്രമേ ഇങ്ങനെ ഇതുവരെയും അങ്ങനെ ഒരു സൗണ്ട് ഞാ എന്തോ ഒരു സൗണ്ട്. ഞാനങ്ങനെ ശ്രദ്ധിക്കായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ മൊബൈൽ അപ്പോൾ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവൻ്റെ ആ സ്പെഷ്യൽ സൗണ്ട് നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കാൻ വേണ്ടി എടുക്കുമായിരുന്നു. ലിയോയ്ക്കും കുഞ്ഞുവിനും ഒന്നും അങ്ങനത്തെ ഒരു സൗണ്ടില്ല. ഇവൻ്റെ പിന്നെ ഇവൻ സംസാരിക്കണ പോലെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാക്കുമെന്ന് ഞാൻ മുന്നേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നോ? അതുപോലെ തന്നെ ഒരു സൗണ്ട് ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ആ ഡ്രൈ ഫുഡ് അവനങ്ങനെ കഴിച്ച് ശീലമില്ലല്ലോ. അവന് ഇത് ചോറും ചിക്കനും ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അത് കൊടുത്തപ്പോൾ അവന് നിവർത്തിയില്ലാതായി. അവൻ കഴിച്ചു. അതിനുശേഷം അവന് ആ ഛർദ്ദിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ അവൻ എന്തോ പറയായിരുന്നു, എനിക്ക് ഛർദ്ദിക്കാൻ വന്നു അയ്യേ എന്തോ മറ്റോ അങ്ങനെ ഒരു സൗണ്ട് വയ്ക്കുകയായിരുന്നു.
പിന്നെ ഇവിടെ എല്ലാം ഛർദ്ദിച്ച് കൂട്ടി. ഇപ്പം ഞാൻ അതിനെല്ലാം ഇവിടെ ഒരു ചുവന്ന തുണിയാണ്, ഇതേപോലത്തെ ഒരു റെഡ് നല്ലൊരു കവർ അവൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കിടക്കാൻ വേണ്ടിയിട്ട്. അതിലെല്ലാം ഛർദ്ദിച്ച് അവൻ റെഡിയാക്കി. അവസാനം അത് കഴിഞ്ഞപ്പം അവൻ ഈ മണ്ണിനകത്ത് കയറിയിരുന്ന് ഛർദ്ദിച്ചു. പിന്നെയും സൈഡ് ഒതുങ്ങിയിരുന്നിട്ട് വിളിക്കാൻ തുടങ്ങി അവനെ. പിന്നെ എല്ലായിടത്തും ഛർദ്ദിച്ച് വെച്ചപ്പോഴത്തേക്ക് അവന് കിടക്കാനുള്ള സ്ഥലമെല്ലാം വൃത്തികേടായതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതെല്ലാം നീക്കി. അപ്പോഴും ഞാൻ തുറക്കാൻ നിന്നില്ല കേട്ടോ. കൂട് തുറന്നെങ്കിൽ അവൻ ഇവിടെ എല്ലാം വെളിയിലെല്ലാം ഇറങ്ങി ഓടി. ഇന്ന് തന്നെ ഇറങ്ങി ഓടിയത്. ഇന്ന് ഇറങ്ങി രാവിലെ ഞാൻ വിചാരിച്ച് അവൻ ഇങ്ങനെ ഇരുന്ന് വിളിക്കുന്നതുകൊണ്ട് തലേ ദിവസത്തെ പാത്രമെല്ലാം എടുത്തൊന്ന് ഒതുക്കി ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അത് തുറന്നതും ഈ ഡോറ് തുറന്നതും അവൻ അതിൻ്റെ ഇടയിൽ കൂടെ ചാടി അങ്ങ് ഓടി. kunjoo ഒരു വഴിക്ക് ഓടി അങ്ങ് ബാൽക്കണിയിലോട്ട് പോയി. liyo യോ അത് തന്നെ ദേഷ്യപ്പെട്ട് അവിടെ ടേബിളിൻ്റെ പുറത്തൊക്കെ കയറി നിന്ന്. പിന്നെ liyo യും കൂടെ പിടിച്ചങ്ങ് ബാൽക്കണിയിൽ കൊണ്ടാക്കിയിട്ട് ഇവൻ പിന്നെ പിടി തരത്തില്ല കേട്ടോ. ഇവൻ പിടിച്ച പിന്നെ ഇവൻ വില്ലനെ പോലെ ഒരു പെടലി കൊണ്ടൊരു കുടയണ ഒരു പരിപാടിയുണ്ട്. പിന്നെ നമുക്കത് ഭയമാകും, അവൻ കടിക്കുകയോ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രവൃത്തിയുണ്ട് അവൻ്റെ കയ്യിൽ നിന്നേ. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്നോ, കുറച്ച് നേരം വീടിനകത്തൊക്കെ ഓടാൻ വിട്ടു. നിർത്താൻ പറ്റില്ല കേട്ടോ. ഇവൻ്റെ ദേഹത്തൊരു സ്മെല്ലുണ്ട്, കുളിപ്പിക്കാനും പറ്റില്ല. സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വൃത്തികെട്ട ഒരു സ്മെല്ല് തന്നെ ഉള്ളത്. പിന്നെ മറ്റേ പൂച്ചക്ക് കുഞ്ഞുവിന് ചിലപ്പം വരും കേട്ടോ. ലിയോപ്പിക്ക് അങ്ങനെയില്ല. കുഞ്ഞുവിന് എന്തോ ഒരു വൃത്തികെട്ട മണ്ണിൻ്റെ നാറ്റം ചിലപ്പം വരാറുണ്ട്. ഇപ്പം ഇല്ല, ഇപ്പം നന്നായിട്ട് നീറ്റായിട്ടിരിക്കുന്നു. ചില സമയങ്ങളിൽ എനിക്കറിയില്ല വല്ല വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ട് വരുന്ന എന്താണെന്നൊന്നും അറിയില്ല. മൂന്നെണ്ണം ഏകദേശം ഒരേ കാറ്റഗറിയിൽ പെടും. kunjoo അത് തന്നെ. കുഞ്ഞുവിന് മുഴ ലിയോപ്പിയെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് ലിയോപ്പി അനീമിക്ക് വളർച്ച, അതുപോലെ തന്നെ യവനും വളർച്ച. ഇത്രയധികം ഭക്ഷണം കൊടുത്തിട്ടും എന്തോ ഒരു വളർച്ച. ഒന്നും കൊടുക്കാതെ വീട്ടിൽ കിടക്കുന്ന പൂച്ചകൾക്കും വളർച്ചയില്ല. അതാണ് കാര്യം. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവനെ ഓടാൻ വിട്ടിട്ട് പിന്നെ ഞാൻ സൂത്രത്തിൽ കഴുത്തിന് തൂക്കിയെടുത്ത് അവൻ ജനലിൽ കൂടെ വെളിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മറ്റേ പൂച്ചകൾ എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് ഞാൻ അവനെ കഴുത്തിന് തൂക്കിയെടുത്ത് പതിയെ ഇതിനെ കൊണ്ടുവന്ന് ഇതിനകത്ത് അങ്ങ് കൊണ്ട് അങ്ങ് ആക്കിയിട്ട് പിന്നെ അവന് ചിക്കൻ വേവിച്ച് ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വച്ചു കൊടുത്തു. അതിനുശേഷം അവൻ്റെ മണ്ണെല്ലാം ചേഞ്ച് ചെയ്തു. അവൻ ചോറ് കഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പിന്നെ മണ്ണ് ചേഞ്ച് ആക്കാൻ പറ്റിയത്. ഒരു സൈഡിൽ അങ്ങോട്ട് വെച്ചിട്ട് എല്ലാം നീക്കി അടിയിലുള്ള ട്രേ വരെയും കഴുകിയെല്ലാം വൃത്തിയാക്കി അവനെ സെറ്റാക്കി പുതിയ മണൽ പോയി വാരിക്കൊണ്ടുവന്ന് വച്ചു കൊടുത്തപ്പോൾ അവൻ അതിനെല്ലാം കിണ്ടി എറിഞ്ഞിട്ട് അകത്ത് കയറി ഇങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് മണ്ണിനകത്ത് ചുരുണ്ട് കൂടിയിരിക്കുന്നത്. ഇതിനകത്ത് അവന് സെറ്റായിട്ട് ഇരിക്കാനുള്ള ഒരു സ്ഥലമൊന്നുമില്ല. ചെറിയ ഒരു ബേസനാണ്. അവന് കിടക്കാൻ ഇത്തിരി സ്ഥലത്തിന് വേണ്ടിയിട്ട് ഞാൻ പഴയത് ഇതായിരിക്കണം, പഴയതിനെ മാറ്റിയിട്ട് പുതിയതൊന്ന് വാങ്ങിക്കൊടുത്തതാണ്. പക്ഷേ അവൻ അതിനെ മണ്ണെല്ലാം വലിച്ച് താഴെ ഇട്ടിട്ട് അതിനകത്ത് ചുരുണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് വേറെ ഇല്ല, ഇന്ന് ഇവൻ്റെ, എൻ്റെ അല്ല, എൻ്റെ ഇവൻ്റെ ശത്രു ഇവൻ്റെ ശത്രു ഉണ്ടല്ലോ, ഇന്ന് വരുന്നുണ്ട്. ഇന്ന് വന്നിട്ട് ഇനി എന്താവുമെന്നറിയില്ല. ഇവനെ കണ്ണിൻ്റെ മുന്നിൽ കാണാതിരുന്നാൽ കൊള്ളാം. അയ്യോ പാവം വയ്യെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ഇവിടെ തന്നെ അങ്ങ് ഇതാക്കിക്കോളും. അപ്പോഴത്തേക്ക് ഇവൻ മര്യാദയ്ക്ക് സൗണ്ടെല്ലാം ഉണ്ടാക്കാതിരുന്ന ഇവനും കൊള്ളാം എനിക്കും കൊള്ളാം, അത്രയും സ്വസ്ഥത കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഇവൻ കിടന്ന് വലിയ വായിൽ വിളിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവൻ്റെ സൗണ്ടെല്ലാം ഓക്കെ ആയിട്ടുണ്ട്, കുറച്ചൊക്കെ ഹെൽത്ത് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. വേണ്ട, ഇവൻ്റെ സ്കിന്നിലെല്ലാം ഇപ്പോൾ പിടിച്ചിങ്ങനെ വലിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നോർമൽ അവസ്ഥയിലോട്ട് വരുന്നുണ്ട്. മരുന്നെല്ലാം കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലും അങ്ങനെ പോകുന്നവൻ കാലിൻ്റെ മുറിവെല്ലാം കരിഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവൻ്റെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ തന്നെ. പക്ഷേ ഇന്ന് എൻ്റെ ഹസ്ബൻഡ് വരുന്നുണ്ട്. പിന്നെയുള്ള വിശേഷം, വന്നതിന് ശേഷമുള്ള ഇവന് വേണ്ടിയിട്ടുള്ള അടിയും വഴക്കും. ഞങ്ങൾ തമ്മിലുള്ള അടിയും വഴക്കൊന്നും പറയത്തില്ല. അല്ലാതെ ഇവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും അടിയിടുകയാണെങ്കിൽ അത് നാളത്തെ വീഡിയോയിൽ വരുമ്പോഴത്തേക്ക്, നാളെ വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ അതിൽ പറയാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഷോർട്സോ മറ്റോ ഇടും. അപ്പോൾ ഇന്നത്തെ വാചകടിയും പൂച്ച വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye.